ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശേഖർ ആണെങ്കിൽ പ്രൊഫസറെയും ഗൗരിയെയും പിടിച്ചു പുറത്തേക്ക് തള്ളുകയാണ്. ആ സമയത്ത് ശങ്കർ അവിടേക്ക് വരുന്നു. ശങ്കറിനെ കാണുന്നത് മഹാദേവൻ പറയുന്നുണ്ട്, ഭാര്യ തെറ്റ് ചെയ്താൽ വെടിവെച്ച് കൊല്ലണമെന്നല്ലേ നീ കഴിഞ്ഞ ദിവസം പറഞ്ഞത്, നീ അതുപോലെ ചെയ്ത് കാണിക്കുന്നൊക്കെ പറയുന്നു. ശങ്കർ അപ്പോൾ പറയുന്നുണ്ട്, എന്റെ ഭാര്യയെ ശിക്ഷിക്കാനും വഴക്ക് പറയാനുമൊക്കെ എനിക്ക് മാത്രമേ അവകാശമുള്ളൂ. ഞാൻ താലി കെട്ടിയ പെണ്ണാണ്, വേറെ ആർക്കും അവകാശമില്ല. ഇതാരാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് ചോദിക്കുന്നു. രാധാമണി തങ്കച്ചിയാണെങ്കിൽ ഞാനാണ് ഇങ്ങനെ ചെയ്തതെന്നൊക്കെ പറയുന്നുണ്ട്. ശങ്കർ ആണെങ്കിൽ പ്രൊഫസറോട് മാപ്പ് ചോദിക്കുന്നുണ്ട്. ശങ്കർ ആണെങ്കിൽ വെള്ളം എടുത്തിട്ട് വരാൻ ജോലിക്കാരിയോട് പറയുന്നു. വെള്ളം കൊണ്ടുവന്നതിന് ശേഷം ആ വെള്ളം ശങ്കർ എടുത്തിട്ടാണെങ്കിൽ ഗൗരിയുടെ മുഖത്തെ കരി തുടച്ചു കളയുന്നു. അതിനുശേഷം മുഖം തുടയ്ക്കാൻ ഒരു ടവൽ കൊടുക്കുന്നു. ഗൗരിയാണെങ്കിൽ കരഞ്ഞുകൊണ്ടെല്ലാം ചെയ്യുന്നു. ഗൗരി ഒരുപാട് സങ്കടത്തോടെ റൂമിലേക്ക് വരുന്നു. ആ സമയത്ത് ശങ്കറും റൂമിലേക്ക് വരുന്നു. ഗൗരിയാണെങ്കിൽ ഉടനെ പോയി വാതിലടച്ചിട്ട് ശങ്കറിനെ കെട്ടിപ്പിടിക്കുകയാണ്. ശങ്കർ പക്ഷേ ഗൗരിയെ തള്ളി മാറ്റുന്നു. ഗൗരിയോട് പറയണം, നീ എന്നെ തൊട്ടു പോകരുത്, നിന്നെ ഞാൻ ഒരുപാട് സ്നേഹിച്ചതാണ്, ഒരുപാട് വിശ്വസിച്ചതാണ്. നീയാണെങ്കിൽ എൻ്റെ എല്ലാ വിശ്വാസവും തെറ്റിച്ചു, നിനക്ക് എന്നോട് എങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നിയെന്നൊക്കെ പറഞ്ഞിട്ട് ശങ്കർ ആണെങ്കിൽ തോക്ക് ചൂണ്ടുന്നു ഗൗരിയെ. ശങ്കർ വീണ്ടും ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഇങ്ങനെ എന്നെ തകർത്ത് കളഞ്ഞത്, നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ പെരുമാറിയെന്നൊക്കെ. ഞാനാണെങ്കിൽ നിന്നെ എന്നെക്കാട്ടിൽ കൂടുതൽ സ്നേഹിച്ചു, വടക്കുന്നാഥനെ സ്നേഹിക്കുന്നത് പോലെ തന്നെയാണ് നിന്നെ സ്നേഹിച്ച്, എന്നിട്ട് നീ എന്നോട് ചതി കാട്ടിയെന്നൊക്കെ പറഞ്ഞ് ശങ്കർ ബഹളം വെക്കുന്നു. അതിനുശേഷം തോക്ക് വലിച്ചെറിയുകയാണ്. ശങ്കർ അതിനുശേഷം കരഞ്ഞുകൊണ്ട് ഒരുപാട് സങ്കടത്തോടെ കട്ടിലിന്റെ താഴെ ചെന്നിരിക്കുന്നു. ശങ്കറിന്റെ അടുത്തേക്ക് ഗൗരി ചെന്നിട്ട് തോളിൽ തട്ടുന്നൊക്കെയുണ്ട്. പക്ഷേ ശങ്കറാണെങ്കിൽ ആ കൈ തട്ടി മാറ്റുന്നു. പിന്നീട് പ്രൊഫസറിന്റെ വീട്ടിലാണെങ്കിൽ എല്ലാവരും വിഷമിച്ചിരിക്കുകയാണ്. പ്രൊഫസറാണെങ്കിൽ ഗൗരിയും കൂട്ടിയിട്ട് പോയിട്ട് എന്താ എന്നൊക്കെ കരുതിയിട്ട് ആ സമയത്ത് വേണി പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും ഗൗരിയെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ, എൻ്റെ ഏട്ടനെ കുറിച്ച് മാത്രം ആരും ചിന്തിക്കുന്നില്ല എന്നൊക്കെ പറയുന്നു. എൻ്റെ ഏട്ടന് വടക്കുന്നാഥൻ കഴിഞ്ഞാൽ ഏറ്റവും പ്രിയപ്പെട്ടത് ഗൗരിയായിരുന്നു. ഗൗരിയെ ഒരുപാട് ഇഷ്ടമായിരുന്നു. എന്നിട്ടും ഗൗരി ഇങ്ങനെ പെരുമാറുമെന്നൊന്നും വിചാരിച്ചില്ല എന്നൊക്കെ പറയുന്നു. ആദർശ് അപ്പോൾ പറയുന്നുണ്ട്, ഗൗരി ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ. വേണി അപ്പോൾ പറയാണ്, ചിലപ്പോൾ എൻ്റെ ഏട്ടനാണെങ്കിൽ ഗൗരിയോട് ക്ഷമിച്ചാലും എൻ്റെ വീട്ടുകാരെ ക്ഷമിക്കില്ല. അവിടെ ഇനി എന്തൊക്കെയാ നടക്കാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് പോലും ഊഹിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു. പിന്നീട് രാത്രിയിൽ മഹാദേവനും രാധാമണി തങ്കച്ചിയും ശേഖറുമാണെങ്കിൽ ഗൗരിയെക്കുറിച്ച് പ്ലാൻ ചെയ്യുകയാണ്. മഹാദേവൻ പറയുന്നുണ്ട്, എന്തൊക്കെ സംഭവങ്ങൾ നടന്നിട്ടും ആ കുട്ടി ശങ്കറിന് ഒരു കാര്യവും മനസ്സിലാകുന്നില്ലല്ലോ എന്ന്. രാധാമണി തങ്കച്ചി അപ്പോൾ പറയണം, അത് അവന്റെ കുഴപ്പമല്ല, അവളുടെ കുഴപ്പമാണ്. അവളാണെങ്കിൽ നമ്മുടെ മകനെ മയക്കിയെടുത്തിരിക്കുകയാണെന്നൊക്കെ പറയുന്നു. രാധാമണി തങ്കച്ചി പറയണം, അവളെ കൊല്ലണമെങ്കിൽ കൊല്ലാം, നിങ്ങൾ പറ, എന്ത് വേണമെങ്കിലും ചെയ്യാമെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് കമല അവിടെ നിന്ന് മറഞ്ഞെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു.
മഹാദേവൻ അപ്പോൾ പറയണ, ഗൗരി ഇവിടെ നിന്നും വെളിയിൽ പോകാൻ പാടില്ല. എല്ലാവരും വെളിയിൽ പോകുന്ന സമയത്ത് അവൾ ഇവിടെ ഒറ്റയ്ക്കാകണം. ആ സമയത്ത് അവളെ ശരിയാക്കണമെന്ന് പറയുന്നു. അതേസമയം ഗൗരിയാണെങ്കിൽ ശങ്കറിനെ ചേർത്ത് പിടിച്ചിട്ട് പറയാണ്, എനിക്കാണെങ്കിൽ ഒരു തെറ്റും സംഭവിച്ചിട്ടില്ല. അത് മാത്രമല്ല, ധ്രുവൻ എന്നെ തട്ടിക്കൊണ്ടു പോയപ്പോൾ എന്നെ തൊട്ടിട്ട് പോലുമില്ല. ഞാൻ അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയായിരുന്നു എന്നൊക്കെ പറയുന്നു. ഞാൻ ആകെയും കൂടെ ചെയ്ത തെറ്റ് ശങ്കറിനോട് ഒരു കാര്യവും തുറന്നു പറഞ്ഞില്ല. ഞാൻ ഒരുപാട് തവണ പറയാൻ ശ്രമിച്ചതാണ്, നടന്നില്ല എന്നൊക്കെ പറയുന്നു. ശങ്കറാണെങ്കിൽ ഗൗരിയുടെ കൈ തട്ടി മാറ്റുന്നു. അതിനുശേഷം ചോദിക്കുകയാണ്, ധ്രുവനുമായിട്ട് ഒന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ പിന്നെ പ്രൊഫസറിനോട് എന്തിനാണ് പൈസ ചോദിച്ചതെന്ന്. ശങ്കർ പറയാണ്, നീ എന്നെ ഒരുപാട് പറ്റിച്ചതാണ്, ഇനി നീ ഓരോ കള്ളം പറഞ്ഞ് എന്നെ പറ്റിക്കൊന്നും വേണ്ട എന്നൊക്കെ പറയുന്നു. ഗൗരി അത് കേൾക്കുമ്പോൾ വീണ്ടും കരയുകയാണ്. പ്രൊഫസർ വീട്ടിലേക്ക് വരുന്നു. വീട്ടിലേക്ക് എത്തുമ്പോൾ മഹാദേവന്റെ വീട്ടിൽ സംഭവിച്ച കാര്യങ്ങളെല്ലാം ആലോചിക്കുകയാണ്. അതിനുശേഷം വിചാരിക്കുകയാണ്, തിരിച്ചങ്ങ് പോയാലോ, ഇന്നിവിടെ നിൽക്കണ്ടെന്നൊക്കെ. ആ സമയത്താണെങ്കിൽ നന്ദിനി അമ്മ പ്രൊഫസറിനെ കാണുന്നുണ്ട്, പ്രൊഫസറിനെ വിളിക്കുന്നുണ്ട്. അപ്പോഴേക്കും വീട്ടിലുള്ള എല്ലാവരും പ്രൊഫസറിന്റെ അടുത്ത് വരുന്നു. പ്രൊഫസറോട് ചോദിക്കുകയാണ് എന്തായി കാര്യങ്ങളെന്ന്. പ്രൊഫസർ ഒന്നും മിണ്ടുന്നില്ല. വേണി അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അങ്ങോട്ട് പോയ പ്രൊഫസർ അല്ലല്ലോ ഇങ്ങോട്ട് വന്നിരിക്കുന്നതെന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.